ആദ്യം പത്ത് സമ്മാനമാണ് ഇവിടെ ഞെറുക്കെടുക്കുന്നത്. പത്ത് കുട്ടികളാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ സമ്മാന കൂപ്പൺ ഞെറുക്കെടുക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് ഓരോ കുട്ടികൾ എടുക്കും. എടുക്കെടുക്ക്. അടുത്ത coupon number zero one four two Usman Cheleri. Zero one four two പൂജ്യം ഒന്ന് നാല് രണ്ട് ഉസ്മാൻ ചേലേരി. അടുത്ത coupon number zero eight four two പൂജ്യം എട്ട് നാല് രണ്ട് Rizwana O V. Rizwana O V. അടുത്ത coupon number zero eight two three പൂജ്യം എട്ട് രണ്ട് മൂന്ന് Ayisha T V. Ayisha T V. അടുത്ത coupon number zero seven two three പൂജ്യം ഏഴ് രണ്ട് മൂന്ന് ജാനകി മോഹൻ. അടുത്ത കൂപ്പൺ നമ്പർ അടുത്ത കൂപ്പൺ നമ്പർ പൂജ്യം അഞ്ച് എട്ട് പൂജ്യം zero five eight zero Ayisha U P. Ayisha U P Mayyil. അടുത്ത അടുത്ത കൂപ്പൺ നമ്പർ അടുത്ത coupon number zero eight five eight പൂജ്യം എട്ട് അഞ്ച് എട്ട് Mariyam T V. Mariyam T V. അടുത്ത coupon number zero five one two പൂജ്യം അഞ്ച് ഒന്ന് രണ്ട് വിഷ്ണു. വിഷ്ണു.
അടുത്ത coupon number zero three two four പൂജ്യം മൂന്ന് രണ്ട് നാല് ദാമോദരൻ ദാമോദരൻ പൂജ്യം മൂന്ന് രണ്ട് നാല്. അടുത്തതായി വേദിയിൽ അരങ്ങേറുന്നത് ഒപ്പന. വിജി ആൻഡ് ടീമിന്റെ ഒപ്പനയാണ് വേദിയിൽ അരങ്ങേറുന്നത്. സമ്മാന വിജയിയെ അനൗൺസ് ചെയ്യുന്നു. Coupon number zero one zero five Mistah O V zero one zero five Mistah O V. പിറകിൽ നിന്ന് ആണ് തുടങ്ങുന്നത്. അടുത്തത് ഇരുപത്തി ഒമ്പതാമത്തെ സമ്മാനത്തിന് അർഹനായിരിക്കുന്നത് zero two eight five zero two eight five Shiju Munderi Shiju Munderi. മൂന്നാമത്തെ coupon coupon number zero eight four eight പൂജ്യം എട്ട് നാല് എട്ട് അൻവർ ഓവി. അടുത്തത് coupon number zero three two nine പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് സുലീല സുശീല സുശീല പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് സുശീല. അടുത്തത് അടുത്തത് coupon number zero eight two four പൂജ്യം എട്ട് രണ്ട് നാല് Aflah T V Tariyeri Aflah T V Tariyeri.
അടുത്ത coupon number zero eight five seven പൂജ്യം എട്ട് അഞ്ച് ഏഴ് യാറ മെഹറിഷ് ടി വി കുടുക്കിമുട്ട. യാറ മെഹറിഷ് ടി വി കുടുക്കിമുട്ട. ഇരുപത്തിനാലാമത്തെ സമ്മാനത്തിന് അർഹനായിരിക്കുന്നത് coupon number zero three four five പൂജ്യം മൂന്ന് നാല് അഞ്ച് അൻവിക് കെ കെ ചേലേരി അൻവിക്. അടുത്തത് coupon number zero two six eight പൂജ്യം രണ്ട് ആറ് എട്ട് അനസ് പി അനസ് പി. ഒന്ന് ഒന്ന് അടുത്തത് പൂജ്യം രണ്ട് ഏഴ് ഒന്ന് zero two seven one Rahim Rahim. അടുത്ത സമ്മാനത്തിന് അർഹനായിരിക്കുന്നത് coupon number zero zero five two പൂജ്യം പൂജ്യം അഞ്ച് രണ്ട് കീർത്തന കീർത്തന. ഇനിയും ഇരുപത് സമ്മാനങ്ങൾ കൂടി ബാക്കിയുണ്ട്. We have some more programs to go on. അപ്പോൾ ആ പരിപാടി കൂടെ കഴിഞ്ഞിട്ട് അടുത്ത പത്ത് കൂപ്പൺ എടുക്കുന്നതായിരിക്കും. Thank you. അർഹരായ വിജയികളായി സമ്മാന കൂപ്പണിൽ സമ്മാനം കിട്ടിയവർ കമ്മിറ്റിയുമായി ബന്ധപ്പെടണം, സമ്മാനം കൈപ്പറ്റുകയും വേണം. Coupon number zero zero five five പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച് ബിജു മലപ്പട്ടം. ഒമ്പതാമത്തെ സമ്മാന കൂപ്പൺ വിജയി കൂപ്പൺ നമ്പർ പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് ഖാദർ. പൂജ്യം ഏഴ് ഒന്ന് ഒന്ന് ഖാദർ.
ആ ഫോൺ ഫോൺ നമ്പർ ഇപ്പോൾ പറയും.
എട്ട്, കൂപ്പൺ നമ്പർ എട്ട്, സമ്മാന വിജയി പൂജ്യം പൂജ്യം ഏഴ് എട്ട് ഷാരോൺ. പൂജ്യം പൂജ്യം ഏഴ് എട്ട് ഷാരോൺ. അടുത്ത സമ്മാന കൂപ്പൺ ഏഴ്, കൂപ്പൺ നമ്പർ പൂജ്യം രണ്ട് ഏഴ് ഒമ്പത് സലാം കയ്യങ്കോട്. അടുത്ത coupon number zero seven six four പൂജ്യം ഏഴ് ആറ് നാല് ഷൈജു.
നല്ലോണം കളിക്കത്.
അഞ്ചാമത്തെ സമ്മാന കൂപ്പൺ വിജയിയെ തിരഞ്ഞെടുക്കുന്നു. Coupon number zero six four eight പൂജ്യം ആറ് നാല് എട്ട് വനജ. വനജ. നാലാമത്തെ നാലാമത്തെ സമ്മാന കൂപ്പൺ വിജയ് കൂപ്പൺ നമ്പർ പൂജ്യം അഞ്ച് അഞ്ച് ഒമ്പത് zero five five nine Padmini A P Munderikadavu. Padmini A P Munderikadavu. വിലപിടിപ്പുള്ള അടുത്ത മൂന്ന് സമ്മാനത്തിലേക്ക്. മൂന്നാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നത് സീറോ ഫൈവ് ത്രീ വൺ പൂജ്യം അഞ്ച് മൂന്ന് ഒന്ന് അമ്മിണി കയ്യങ്കോട്. അമ്മിണി സ്മാർട്ട് ഫോണാണ് അടുത്തത് സമ്മാനമായിട്ട് കിട്ടുന്നത്. Sponsor K C family. അടുത്തതായിട്ട് പൂജ്യം എട്ട് എട്ട് മൂന്ന് zero eight eight three Sinan K V Pullupi. Sinan K V Pullupi. Sinan K V Pullupi. അടുത്തതായി നമ്മുടെ സമ്മാന കൂപ്പന്റെ ഏറ്റവും വലിയ സമ്മാനമായ ഒന്നാം സമ്മാനം ആരാകും ആ വിജയി? ആകാംക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ആ ഒരു കൂപ്പൺ എടുക്കുന്നത് നമ്മുടെ കമ്മിറ്റി മെമ്പർ തേജസിന്റെ അമ്മ കൂടിയായിട്ടുള്ള പൂജ്യം നാല് ഒമ്പത് മൂന്ന് zero four nine three Ayisha Karat, Ayisha Karat. ഇതോടുകൂടി മുപ്പത് സമ്മാന കൂപ്പണിന്റെയും വിജയികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. സമ്മാനങ്ങൾ സ്പോൺസർ.